ഞാൻ അടിച്ചുകൊണ്ട് പറയുകയല്ല, എന്നാ പോക്കറാടാ കാണിച്ചത്?
പോക്കൃത്തരം പറയരുത്.
നീ എന്തിനാ തല്ലി തന്നെ?
ഞാൻ മേടിച്ച മദ്യം എടുത്ത് വെച്ച് അടിച്ചിട്ട് നീ എന്നോട് സംസാരിക്കുമ്പോ നീ അടിച്ചോണ്ട് പറയല്ലെന്ന് പറഞ്ഞാൽ അത് ഞാൻ അങ്ങനെ വിശ്വസിക്കും?
ആ
ആൾക്കാർ വിചാരിക്കും ഞാൻ മാത്രം അടിച്ചു, നീ അടിച്ചില്ല, നിനക്ക് ഞാൻ തന്നതിനകത്ത് കൃത്രിമമുണ്ടെന്നല്ലേ പറയത്തുള്ളൂ.
എടേ, എന്റെ അടാവേ, കള്ളുകുടിയന്മാരെല്ലാരും പൊതുവെ പറയുന്നൊരു വാക്കാണ് ഞാൻ അടിച്ചുകൊണ്ട് പറയുകയല്ല എന്നുള്ളത്.
ഞാൻ
അത് വെച്ച് പറഞ്ഞാടാ.
അങ്ങനെ. പക്ഷെ ആ പൊതുവെ ഉള്ള പറച്ചിലിനുള്ള യോഗ്യത ജന്മന പൂർവികരായിട്ട് ഓസിന് മോന്തുന്ന നിനക്കതില്ല.
ഞാൻ ഓസാണല്ലേ? ഞാൻ ഓസാണല്ലാടാ.
പിന്നല്ല പിന്നല്ലാതെ
നിന്റെ കൂടെ ഇരുപത്തിനാല് മണിക്കൂർ നടക്കുന്ന ഞാൻ ഓസനടിക്കുന്നു അല്ലേ? സത്യം പറഞ്ഞാൽ നിവൃത്തികേട് കൊണ്ടാണ് വന്ന് രണ്ടെണ്ണം അടിക്കുന്നത്. കാശില്ല ചേട്ടാ.
എടാ
അല്ലെങ്കിൽ എടാ ഗോതാക്കാ, ഞാൻ എന്നെ പട്ടി പോലും വരത്തില്ല, എനിക്കറിയാം.
ഞാനത് പറയാ അറിയാതെ അങ്ങ് പറഞ്ഞു പോയതാ.
ഈടാ ശങ്കരി പട്ടിയടാ എന്റെ ശങ്കലിടിച്ചത്.
ആ നേരത്തെ നേരത്തെ അങ്ങ് പറഞ്ഞു പോയാന്ന്. ഒരു കാര്യം ചെയ്യ്, എനിക്ക് ഇനി എന്നാ ഒരു കാര്യം ചെയ്യ്, നീ ഇനി അടിക്കണ്ട അടിക്കണ്ട, നീ നാളത്തേക്ക് വെച്ചേക്കാം.
എന്നാ
എന്തായാലും രണ്ടാമത്തെ പുള്ളല്ലേ, നാളത്തേക്ക് വെച്ചേക്കാം.
അതും അത് ശരിയ നടപടിയല്ലേ?
എടാ എൻ്റെ പെണ്ണുമ്പിള്ള ഇവിടെ ഇല്ലാത്തതിൻ്റെ പേരിൽ നാളെ രാവിലെ അവൾ വരുത്തോളൂ.
ഏതെങ്കിലും വന്ന്
അവൾ വന്നു കഴിഞ്ഞാൽ പിന്നെ അടിക്കാൻ പറ്റത്തില്ല. അതിൻ്റെ പേര് ഞാൻ നിനക്കൊരെണ്ണം ഒഴിച്ചു കഴിയുമ്പോൾ നീ അതാന്ന് പറഞ്ഞ് നിൽക്കുക. അത് കസാര എടുത്തിട്ട് ഇവിടെ
ഈ ഒരെണ്ണം ഒഴിക്കുക, സോഡ ഇല്ലടാ.
സോഡയില്ലടേ
അപ്പൊ എനിക്ക് സോഡ ഒഴിച്ചാൽ മതി, വെള്ളം ഒഴിച്ചാൽ എനിക്ക് വേണ്ട. തെളി ഡ്രൈ അടിക്കുന്നു.
ഇരിക്കണം. നീ ഒരു കാര്യം ചെയ്യ്, ഇപ്പൊ രാത്രി പതിനൊന്ന് മണിയല്ലേ ആയുള്ളൂ, മറ്റേ അനിയൻ്റെ കട അടച്ച് കാണത്തില്ല, ഒരു സോഡ മേടിച്ചോണ്ടോ.
ആ അല്ല, കാശ് കൊടുക്കണ്ടേ?
അതെങ്കിലും ഒന്ന് മേടിയിടേ. ഇങ്ങനെ കിടന്ന് ഓസിനടിക്കാതെ. ഓസിനെന്ന് പറയുമ്പോ ഭയങ്കര കുറ്റമാണല്ലേടാ, ചെയ്യുന്ന മൊത്തം അതാണല്ലോ.
പോകാടേ, ക്ഷമിക്കേ, പോകാം.
ട്രൈ ആണത്. പെട്ടെന്ന് പറഞ്ഞ ഞാൻ ഇരുന്ന് ഉറങ്ങും.
ദൈവമേ, കരിഞ്ഞിറങ്ങി വാ. അയ്യോ.
ആരാ അത്? പ്രസാദാടാ. എന്താ മിണ്ടാത്ത? കുപ്പി പൊട്ടിച്ച മണം കിട്ടിയാ? പ്രസാദാടാ, പ്രസാദായിരുന്നു. നീ എന്താ ഇവിടെ? ആ ഏ പിശില് വിഴുങ്ങിയാടാ. വാ. ഞാൻ അവൻ ഒരു സോഡ മേടിക്കാനായിട്ട് പോയത്. അപ്പൊ അവൻ എന്റെ ഒരു ഒറ്റയ്ക്കിരുന്നിട്ട് ഇങ്ങനെ ബോറടിച്ചിരുന്നപ്പോഴാണ് ഇരിടാ, നിന്റെ ശരീരത്തിന് എന്ത് പറ്റിയത്? ഒന്നും അടി, ഞാൻ ഒഴിച്ചു വെച്ചത്. അല്ലേ നിനക്ക് സെപ്പറേറ്റ് ഒഴിക്കാം. ഏ കുറച്ചും കൂടെ വേണോ? അങ്ങോട്ട് അടിച്ചാൻ കൊടുക്ക. എന്നിട്ട് പെണ്ണുമ്പിള്ള അടുത്ത് നിന്ന് രണ്ട് പറ കേൾക്കുന്നുണ്ടല്ലേ? ഇനി ഇനി നമുക്ക് കഥ പറയാം. എങ്ങനെ നിന്റെ ശരീരത്തിൽ ഇത്രയും നീല വന്നു അതൊന്ന് പറ. ഞാൻ ഈ പി പി ഉണ്ടാക്കാൻ ഞാൻ അടിച്ചു തരും. എങ്ങനെ ശരീരത്തിൽ ഇത്രയും നീല വന്നു? നീല വന്നു, നീല വന്നു,
ചന്ദനം മണക്കും കുങ്കുമം നെറ്റിയിലെ ഒരു അളകപ്പ.
നീല വന്നു.
എടാ കട അടിച്ച സോഡ കിട്ടിയില്ല അളിയാ, അളിയാ സോഡ കിട്ടിയില്ലടാ. ഇതാരാ ഇരിക്കുന്നത്? ആത്മാവിരിക്കുന്നടാ. എടാ ആത്മാവ് പ്രസാദല്ലെന്ന് ആത്മാവെന്ന്.
പ്രസാദ്. എടാ നമ്മുടെ പ്രസാദ്
എടാ പ്രസാദം, എടാ ഇത് ആത്മാവാണ് അലഞ്ഞു കിടക്കുന്നത്. ആത്മാവേ പാ, ആത്മാവേ പാ.
വെള്ളം അടിച്ചു കയറ്റിട്ട് അതും ഇതൊക്കെ പറയരുത്. ഞാൻ അവനെ തൊട്ടല്ലോ.
തൊട്ട് പ്രേതമാണ് ഇത്. എനിക്കരുത് എവിടെ നിന്ന് വന്നത്?
ഞാൻ പ്രേതമാണെങ്കിൽ കാല് തറയിൽ ഉറക്കില്ല.
നിന്റെ കാലിൽ നിലത്തുറയ്ക്കുന്നില്ലല്ലോ, പിന്നെന്നാ ഇതിനാണ് ഈ കിടക്കുന്നത്? ദൈവമേ, ഇത് എന്നാ സാധനം?
ഇതൊക്കെ എവിടെ വന്നു?
അയ്യോ, ഇത്
എടാ ഇത് എന്ത് ആവശ്യമില്ലാത്തതിനൊന്നും ചെന്ന് കേറില്ലേ?
ഇതെങ്ങനെയാണ് ഇത് ഇവിടെ വന്നതെന്ന് ആലോചിക്കുന്നു.
ഇത് വീണ സൗണ്ടൊന്നും ഞാൻ കേട്ടില്ലല്ലോ. ഇത് എന്ത് സൗണ്ട്?
അളിയ ശരിക്കും നീ ആരാടാ അളിയ? ആ പിന്നെ പി പി അടിക്കാന്ന്.
എന്ത് ചോദിച്ചാലും പി പി എന്ന് മാത്രമേ പറയുന്നുള്ളൂ.
നീ നീ ഒരു കാര്യം ചെയ്യ, അപ്പുറത്തെ സുമേഷിനൊന്ന് വിളിച്ചിട്ടേ ഇത് ആരാന്നൊന്ന് ചോദിച്ചറിയാം.
പ്രേതമല്ല എന്തായാലും. ഏ ആ അവനാൻ പറ്റി
അവരാണ് പഠിക്കാൻ പോയിട്ടുള്ളവനല്ലേ.
ഒരു പെഗ് മേടിച്ചടിച്ചത് അതല്ലേ വിഷയം.
ഇവനോ കാല ഞാൻ കാലുമണിക്ക്
ഏ സുമേഷേ,
സുമേഷ
ഇവിടെ ഒരാൾ വന്നിട്ട് അങ്ങോട്ട് വാടാ. വിവരം വിദ്യാഭ്യാസം ഉള്ളവ നീ അല്ലേടാ?
എന്തോട്ടേണോ എന്തോട്ടേണോ
സുമേഷ എടാ ഇത് കണ്ട്
ഇത് കണ്ടിട്ട് ആരാന്ന് എന്തെങ്കിലും അറിയാവോടെ?
ഇത് കണ്ടിട്ട്
നീ സൂക്ഷിച്ചു നോക്കി ആരാന്ന്.
അണ്ണാ അണ്ണാ, ഇതാണ് ഏലിയൻസ്.
സാഗർ ഏലിയാസ്
അയ്യോ അതല്ലെന്ന്, നമ്മൾ ഈ അന്യഗ്രഹത്തിലൊക്കെ പഠിക്കാൻ വേണ്ടി പോത്തില്ലേ, അതുപോലെ നമ്മുടെ ഗ്രഹത്തെ പറ്റി പഠിക്കാൻ അവിടുന്ന് വന്നതാ.
പിന്നെ
ആ ഗ്രഹത്തിൽ നിന്ന് വന്നതാ, ചൊവ്വയെന്നാണ്.
ഇങ്ങനെയൊക്കെ വരാറുണ്ടോ അങ്ങനെ നാട്ടില്?
പിന്നെ അമേരിക്കയിലൊക്കെ വന്നിട്ടുണ്ട്.
ആണ്.
പിന്നെ അമേരിക്ക മ്യൂസിയത്തിൽ ഇവരുടെ ഇപ്പോഴും ഫോസിലുകളൊക്കെ ഉണ്ട്.
എടാ നീ തള്ളിക്കയറി എന്തിനാടാ എന്റെ വീട്ടിലോട്ട് കയറി വന്ന് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്ക? ഇനി
എടാ ഇവനെ എങ്ങനെയാ പറഞ്ഞു വിടുന്നത് ഇവനെ?
ഒരു കാര്യം ചെയ്, എങ്ങനെയെങ്കിലും പറഞ്ഞു വിട്ടാലോ?
ഏ പറഞ്ഞു വിട്ട് എങ്ങനെയല്ലേ പറഞ്ഞു പിന്നെ
അവരങ്ങനൊന്നും പോത്തില്ല, അവരിവിടെ എല്ലാം പഠിച്ചതിന് ശേഷമേ പോത്തോളൂ.
പിന്നെ
ഈ സാധനം എന്തോന്നറിയോ
ഏ
എന്നാ?
ചേട്ടാ? ഈ പറക്കുന്നലി കണ്ടിട്ടുണ്ടോ?
ദിലീപിന്റെ അതിനകത്ത് താമരേശൻ പിള്ളയല്ലേടാ.
അയ്യോ അതല്ലെന്ന്, അയ്യോ അതല്ലെന്ന്, പേടകം പേടകം ആ കിടക്കുന്ന സാധനമില്ലയോ, അതിനകത്ത് ഇതിനെ തിരിച്ചു പറഞ്ഞു വിടണം.
ആ
ഒരു കാര്യം ചെയ്യ്, ഞാൻ ഗൂഗിളിൽ നോക്കിട്ടെ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഇട്ട് ഇപ്പൊ വരാം. ഓക്കെ.
എന്തായാലും ഒരെണ്ണം അടിയടി, അതവിടെ ഇരിക്കട്ടെ.
ഞാൻ വീട്ടിൽ പോവാ, നമുക്ക് കാണാം, നാളെ കാണാം.
എന്ത്
ഞാൻ നാളെ കാണാം, ഞാൻ വിട്ടേക്കോ. ഓക്കെ.
എടാ, ഒരു അന്യ ഒരു ഗ്രഹത്തിലെ ജീവി എന്നെയും കൂടെ വിടുത്തിയിട്ട് നിനക്ക് എങ്ങനെയാണ് ഒറ്റയ്ക്ക് വീട്ടിൽ പോകാൻ തോന്നുന്നത്?
എടാ എന്ന് പറഞ്ഞാൽ എനിക്കൊരു ഗ്രഹമല്ല, എനിക്ക് എൻ്റെ ഗ്രഹത്തിൽ പോകണ്ടടാ വേ.
എടാ ഞാനും ഇവനും കൂടെ എന്ത് എന്ത് വിശ്വാസത്തിൽ ഞാൻ കിടക്കൂടെ? ഇവൻ ഇവൻ രാത്രി എന്നെ തിന്നുവോന്ന് ആരെറിഞ്ഞു?
അതൊന്നും എനിക്കറിയാമല്ല. എനിക്ക്
അനിയാടാ നീ നിന്റെ വീട്ടിൽ പോ, ഞാൻ ഇവിടെ ഒറ്റയ്ക്കുള്ളൂ. അത് പെണ്ണും പുള്ളിയില്ല, നാളെ രാവിലെ വരത്തുള്ളൂ, വെളുപ്പിനെ വരത്തുള്ളൂ, നീ വീട്ടിൽ പോ. ഇവിടെ തന്നെ വന്ന നീ നിന്റെ വീട്ടിൽ പോകാൻ ഞാൻ സമ്മതിക്കത്തില്ല, സമ്മതിക്കത്തില്ല.
ശരി, ഞാൻ ഞാൻ പോകുന്നില്ല. ഞാൻ കിടന്നു, നീ പായെടുത്തോണ്ട് കിടന്ന് ഉറങ്ങാം.
നമുക്കൊരു കാര്യം, വീട്ടിൽ കിടക്കണ്ട, പുറത്ത് കിടക്കാം.
ഞാൻ ഇവിടെ വെളി കിടക്കാം, ഇവിടെ കിടക്കാം.
അതാവുമ്പോ ഇറങ്ങി ഓടാനോ ആൾക്കാരെങ്കിലും വന്ന് കയറുമല്ലോ.
നമുക്ക് പേടക്കാതെ കയറിയാലോ? വേണ്ട, വെറുതെ ലൈ.
അതവൻ കൊതു കൊള്ളത്തില്ല,
ഇവിടെ ഇവനെങ്ങനെയാണ് ഇവിടെ കറങ്ങി പായെടുത്ത് കിടക്കാം? അളിയോ കിടക്കാം, അളിയോ ഉറക്കം വരുന്നില്ലേ? ഹുയ്, അവൻ ഉറക്കം വരുന്നില്ല കേട്ടോ.
അവനത് തീരാതെ ഉറങ്ങുമെന്ന് തോന്നുന്നില്ല.
എന്റെ കണ്ണ് മുഴുവൻ അതേല.
അത് കുപ്പിക്കാതിരിക്കുന്ന സാധനം
ഒരു കാര്യം ചെയ്, നീയും ഈ പറഞ്ഞ അന്യഗ്രഹവും കൂടെ അവിടെ കിടക്കാം, ഞാൻ ഈ ഗ്രഹത്തിൽ മാറി കിടക്കാം.
അത് വേണ്ട. എല്ലാവരും ഒരുമിച്ച് ഇവിടെ കിടക്കുന്നു ഒരു സേഫിന് വേണ്ടി. അഥവാ എന്തെങ്കിലും വാനിയ രാവിലെ പൊക്കോണം.
വെളുപ്പിനെ എഴുന്നേറ്റ് പീപ്പി അടിക്കാൻ നിന്നാ ഞാൻ നിന്നെ വീശി അടിക്കും, ഞാൻ പറഞ്ഞേക്കാം.
തലവെക്കാൻ വല്ലതും വേണോ? ഇനി ദാ ഒന്ന് പിടിച്ച് കിടത്തടാ ഇതിനെ.
ഓ, അവൻ കിടന്നുള്ളൂ, നീ വിടെ.
അങ്ങനെ അങ്ങനെ അങ്ങനെ
പിന്നെ അവൻ ഇത്ര യാത്ര ചെയ്ത് ഇത്രയും ദൂരം അന്യഗ്രഹത്തിൽ വരാമെങ്കിൽ പിന്നെ ഇതെന്നാടാ ഇത്?
ഒന്ന് വലിച്ച്
ഇതെന്തോ ഒരു കലിപ്പാണല്ലോ. എടാ കാലെ പിടിച്ചോ, ഞാൻ ഒരു താങ്ങ് താങ്ങാം.
ഓ
ചവിട്ടിക്കോ, അത് പിടിച്ചോ.
ഒടിഞ്ഞങ്ങനെ പോയാ പിന്നെ വെൽഡിങ് വർക്ക്ഷോപ്പ് രാത്രി ഇല്ലേ? രാത്രി വേറെ വെൽഡിങ് വർക്ക്ഷോപ്പ് ഇല്ലേ?
ആ കിടന്നടാ കിടന്നടാ.
ഉറക്കവും വരത്തില്ലല്ലോ, ഇവൻ കൊല്ലുവാടാ.
നീ ശകലം ഒതുങ്ങി കിടന്നോണം, എനിക്കറിയാമല്ലോ എന്തൊക്കെ ചെയ്യുമെന്ന്. ഞാനതിൽ സൂക്ഷിക്കും.
അയ്യോ, പിന്നെ ഏത് ഗ്രഹത്തിൽ നിന്നാ വന്നെന്ന് പറഞ്ഞ്?
ചൊവ്വ ചൊവ്വ
അല്ലാതെ പ്ലൂട്ടോ എന്നല്ലല്ലോ.
ആയിരിക്കും, നമുക്കറിയാൻ വയ്യല്ലോ. എന്നൊക്കെ അവിടുത്തെ ബസ് സ്റ്റാൻഡിൽ കിടന്ന് കറങ്ങണമെന്ന് നമുക്കറിയാമോ?
എനിക്ക് കിടന്ന് ഉറങ്ങാനും പേടിയാവുന്നതാ.
അയ്യോ ഞാൻ കിടക്കുന്നില്ല, ഞാൻ കിടക്കുന്നില്ല.
എന്താടാ നിനക്ക്?
എടാ, ഇവ കാണിച്ച കണ്ടില്ല നീ?
അവൻ കയ്യും തലയെടുത്തിട്ട് വീട്ടിൽ കിടക്കുന്ന കണക്കൂടെ കിടന്ന് നീ
അല്ലല്ല അല്ലല്ല, മനപൂർവ്വം, ഇത് മനപൂർവ്വമാ.
മോനേടാ കുട്ടാ അവിടെ കിടാട്ടോ, നീ അവിടെ കിടന്നോ.
ഞാൻ എടാ ഇവൻ ഇവനെ ഇവിടുന്ന് പുറത്താക്കിയ അനുഗ്രഹിച്ചിപ്പിയാ കേട്ടോ. എന്തോ പോക്കർത്തരം കാണിച്ചിട്ടുണ്ട് ഇവൻ. ഇത് കാണുമ്പോ അറിയാ. നീ കിടന്നോ.
എടാ ഇങ്ങോട്ട് കിടടാ, എന്നെ ചേർന്ന് കിടക്ക്,
ഞാൻ മാറുക, കിടന്ന് മുള്ളിയാൽ എനിക്ക് വയ്യ.
ഞാനും ഇവിടെ കിടക്കാം. അയ്യോ
അയ്യോ
ആഹാ, കൊള്ളാം. രണ്ട് ദിവസം ഞാൻ വീട്ടിൽ പോയപ്പോ ഇവിടെ എന്തൊക്കെ കോലാഹലങ്ങളാണ് നടത്തിയിരിക്കുന്നത്. ഏ, ഇതെന്റെ ഭർത്താവ്, അത് എൻ്റെ ഭർത്താവിനെ നശിപ്പിക്കുന്ന വേട്ടാവളിയൻ ചന്ദ്രൻ. ഇതാര്? ചേട്ടാ ചേട്ടാ ചേട്ടാ, അയ്യോ ഏ ചേട്ടാ, അല്ല ഇതാര്? ഇതാരാ? ഏ,
എടി, ഞാൻ വരുന്ന ഇന്നലെ കണ്ട സ്വപ്നമാണെന്ന്. ഇന്നലെ ഇവിടെ ഒരു അന്യഗ്രഹ ജീവി വന്നു.
അന്യഗ്രഹ ജീവിയാ?
ആ, അതോ അത് വലിയ ഇഡ്ഡലി കൂട്ടുമല്ല, അത് വന്ന വണ്ടിയാ.
എന്നുവെച്ചാ? അല്ല, ഇതെങ്ങനെ ഇവിടെ വന്ന്?
എനിക്കറിഞ്ഞൂടാ. ഇന്നലെ രാത്രി ഞങ്ങൾ രണ്ടെണ്ണം അടിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ആ,
ഞാനും ഉണ്ടായിരുന്നു, ചന്ദ്രനും ഉണ്ടായിരുന്നു.
അതെ പെങ്ങള് നോക്കിക്കാതെ രണ്ട് ചായ എടുത്തുണ്ടോ കുടിക്കട്ടെ.
അത് ഇതിപ്പോ
അവനാദ്യം വിളിച്ചുണർത്ത്.
ലേ പേര് ഏ വിശല്ലേ ബി പി എഴുന്നേക്കടാ.
അവന് പേരും ഊരൊന്നുമില്ല.
ആഹാ, അയ്യോ പാവം.
അവന്റെ കൂട്ടുവാ കേട്ടോ,
മോനെ, എടാ മോനെ,
അയ്യോ
മോനെ മോനെ, ഒന്നിങ്ങ് വന്നേടാ.
ഇരിപ്പിച്ച് കൊല്ലു.
ആദ്യമായിട്ട് കാണുന്ന അതിനെ മോനെന്ന് വിളിച്ചോണ്ട് പോകുന്ന ആണ്ടെ.
കണ്ടു ഞാൻ വെച്ചിട്ടുണ്ട് ഞാൻ.
ആദ്യമായിട്ട് കിട്ടിയാണല്ലേടി, അവള് വിളിച്ചോണ്ടങ്ങ് പോയി.
ഇതെന്നെ പരിപാടി കാണിച്ചത്?
എനിക്കറിയാൻ മേല ഇതൊക്കെ കേസോ കേസോ അങ്ങനെ ആവൂടാ. ഇനിയിപ്പോ എങ്ങനെയൊന്നും കൊണ്ട് കളയും? എങ്ങനെ?
ഇത് പൂച്ച പട്ടിയ വല്ലോണം കൊണ്ട് കളയാൻ വേണ്ടിയിട്ട്. എനിക്കും വീട്ടിൽ പോകാൻ ഇല്ല.
ഒരു കാര്യം ചോദിക്കട്ടെ, നിന്റെ മൂത്ത പെങ്ങള് അവളെ കെട്ടാതെ നിൽക്കുകയല്ലേ?
ചൊവ്വാദോഷമായിട്ട് വീട്ടിൽ നിൽക്കുക, ഒരു കല്യാണം ശരിയാകുന്നില്ല.
നമുക്ക് അന്യഗ്രഹ ജീവി കൊണ്ട് കെട്ടിച്ചാലോ?
ഏ പോക്കർത്തരം പറയുന്നു ഞാൻ.
അല്ലടാ, അവക്കും ചൊവ്വാദോഷം, ഇവനും ചൊവ്വയെന്ന് വന്നത്.
ഏ ആ
രണ്ട് ചൊവ്വയും ചൊവ്വയാകുമ്പോൾ വലിയ ദോഷം വരത്തില്ല.
ആ അതെ അതെ, ചൊവ്വയും ചൊവ്വയും ചേരും.
അത് അതിനു വേണ്ടിയായിരിക്കും വിധി. ശരി,
പക്ഷെ ഒരു കാര്യമുണ്ടാ, ഇവന്റെ തന്ത എന്നുള്ളത് സമ്മതിക്കുമെന്നോ?
അതൊക്കെ വിവാഹം കെട്ടിയ പെണ്ണല്ലേ?
ആണോ?
ഏ, മാത്രമല്ല നിനക്ക് വല്ലപ്പോഴും താണ്ടെ ഇവിടെ ആണ് ഈ ചന്തയിലോട്ടൊക്കെ പോകാൻ വേണ്ടി ഇത് കൊടുത്തോണ്ട് കറയും കൂടെ.
ആ ഏ അത് ശരിയാ.
എന്താ ചായ കൊണ്ട് വന്നിരിക്കുന്നത്? ബി പി
എന്നെ നിക്കറില്ലടാ, എന്നെ നിക്കറില്ലടാ അത്.
എന്താ അങ്ങോട്ട് തിരിഞ്ഞേ. ആ കൊള്ളാം,
ഞാനാ എടുത്തു കൊടുത്ത്.
എന്തിന്?
ഇവിടെ ആരെങ്കിലൊക്കെ വന്നു പോകുന്ന വീടായത്.
ആ
ഏ പിന്നെ ഇത് അലമാരി പൂട്ടി വെച്ചിട്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ലല്ലോ. അയാളെങ്കിലും യൂസ് ചെയ്യട്ടെ, ചേട്ടൻ ഇത് യൂസ് ചെയ്യുന്ന പോലും ഇല്ലല്ലോ.
അപ്പം ചുരുക്കം പറഞ്ഞ
അത് കൊള്ളാം, അത് കിടുക്കി.
ഒരു കമ്പനിയായി എനിക്ക് വൈകുന്നേരം.
പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവനെ കേറ്റി വിടാനോ പറഞ്ഞു വിടാനോ ആരും വിചാരിക്കണ്ട.
അതിനാ
ഏ ഈ ചക്കരക്കുട്ടനെ ഞാനിങ്ങ് ഏറ്റെടുക്കുക. ഓ ആ
അതെ, നിനക്ക് എന്താടി ഈ ചക്കരക്കുട്ടനോട് ഇത്ര സ്നേഹം വരാൻ കാരണം?
അതെന്താന്നറിയോ? വീട്ടിലെ പശുവിന്റെ പാല് കറക്കാനും ചാണകം വാരാനും പാത്രം കഴുകാനും തുണി അലക്കാനും തറ തുടയ്ക്കാനും എന്ന് വേണ്ട, എന്റെ വയ്യാതെ കിടക്കുന്ന അച്ഛനില്ലേ, അച്ഛന്റെ യൂറിൻ വരെ കൊണ്ടുപോയി വൃത്തിയാക്കാനും ഇവൻ മതിയെന്ന്. പിന്നെ വേറൊരു കാര്യം, ഇവനാവുമ്പോ ശമ്പളവും ചോദിക്കത്തില്ല. ആ
ആടവനെ ഇറങ്ങി ഓടുന്നവൻ നാടെ ഓടി കയറി അതിനകത്ത്.
ആ നിന്റെ കാര്യം നടക്കത്തില്ല. ആ അവൻ രക്ഷപ്പെടാൻ പോവുക.
പിന്നെ അവൻ രക്ഷപ്പെടും.
ആ
അവൻ രക്ഷപ്പെടുന്ന എനിക്ക് കാണണം. അവൻ പോകുന്ന വണ്ടിയുടെ കുന്ത്രാണ്ടേ ഞാനിങ്ങ് എടുത്തു വച്ചേക്കിയ. ഇനി എങ്ങനെ അവൻ പോകുന്നെന്ന് എനിക്കൊന്ന് കാണണമല്ലോ.
ആ ഭൂലോകത്തെ കുറിച്ച് പഠിക്കാൻ.
ആഹാ, അവൻ എന്തിനാടാ ഇവിടെ വന്നത്? അവൻ ഭൂലോകത്തെ കുറിച്ച് പഠിക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ഈ ശാന്തമ്മയെ കുറിച്ചൊന്ന് പഠിച്ചിരുന്നെങ്കിൽ അവൻ ഈ ഗതി വരുത്തില്ലായിരുന്നു.
ആ സത്യം.
എടാ അന്യഗ്രഹ ജീവി, ഇനി നിന്റെ വാസം ആ അന്യഗ്രഹത്തിലല്ല, ഈ ഗ്രഹത്തിലാ.
ആ ഈ ഗ്രഹത്തിലാ.